നമസ്കാരം. കേരളത്തിൽ മത്സരം നരേന്ദ്രമോദിയുടെ ഗ്യാരണ്ടിയും പിണറായി വിജയന്റെ ഉറപ്പില്ലായ്മയും തമ്മിലാണെന്ന് BJP സംസ്ഥാന അധ്യക്ഷൻ K Surendran. LDF വന്നാൽ എല്ലാം ശരിയാവുമെന്ന് പറഞ്ഞതാണ് പിണറായി വിജയൻ അധികാരത്തിൽ വന്നത്. എന്നാൽ ഇപ്പോൾ പാവങ്ങളെ ശരിയാക്കുകയാണ് പിണറായി വിജയൻ ചെയ്യുന്നതെന്നും സുരേന്ദ്രൻ വിമർശിച്ചു. ഏത് വക്കീലിനെ വെച്ചാലും എത്ര കോടി ചിലവാക്കിയാലും മാസപ്പടി കേസിൽ ആരും രക്ഷപ്പെടില്ലെന്നും സുരേന്ദ്രൻ പറഞ്ഞു. കേരള പദയാത്ര കണ്ണൂരിലെത്തിയപ്പോഴായിരുന്നു സുരേന്ദ്രന്റെ പ്രതികരണം. പെട്ടിക്കട നടത്തുന്ന, ചെരുപ്പ് കുത്തുന്ന, ഉന്തുവണ്ടി ഉന്തുന്ന സാധാരണക്കാർക്ക് സ്വാനിധി പദ്ധതി പ്രകാരം സഹായം ചെയ്യുന്നതാണ് മോദിയുടെ ഗ്യാരണ്ടി. മോദി സർക്കാർ പാവങ്ങളുടെ സർക്കാരാണ്. പൊതുമേഖലാ സ്ഥാപനങ്ങളെ രക്ഷിക്കുന്ന സർക്കാരാണിത്. നഷ്ടത്തിലായ BSNLിനെ ലാഭത്തിലാക്കിയത് നരേന്ദ്രമോദിയാണ്. കൈത്തറിക്കാരുടെയും നെയ്ത്തുകാരുടെയും നാടായ കണ്ണൂരിൽ അവരോട് നീതി കാണിക്കാൻ പിണറായി വിജയന് സാധിച്ചില്ല. എന്നാൽ പരമ്പരാഗത തൊഴിലാളികൾക്ക് PM Vishwakarma Yojana പ്രകാരം പതിനായിരക്കണക്കിന് കോടി രൂപയാണ് മോദി അനുവദിച്ചത്. 10 വർഷം നരേന്ദ്രമോദി സർക്കാർ അടിസ്ഥാന ജനവിഭാഗങ്ങൾക്ക് വേണ്ടി നിരവധി പദ്ധതികളാണ് നടപ്പാക്കിയത്. അതിൽ ജാതിയോ മതമോ ഇല്ല. ഈ സർക്കാർ എല്ലാവരുടെയും ഒപ്പമാണ്, എല്ലാവർക്കും വേണ്ടിയാണ്. എന്നാൽ കേരളത്തിൽ ഒരേ ഒരു കുടുംബത്തിന് വേണ്ടിയുള്ള ഭരണമാണ് നടക്കുന്നത്. പൊതുഖജനാവിൽ നിന്നും 25 ലക്ഷം രൂപ ചിലവാക്കി മുഖ്യമന്ത്രിയുടെ മകൾക്ക് വേണ്ടി കേസ് നടത്തുകയാണ് സംസ്ഥാന സർക്കാർ. മുഖ്യമന്ത്രിയുടെ മകൾ വീണയുടെ കമ്പനിയുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതിയിലുള്ള കേസ് വാദിക്കാൻ KSIDC ഇറക്കിയത് സുപ്രീം കോടതിയിൽ അയോധ്യ രാമജന്മഭൂമി കേസിൽ രാംലല്ലയ്ക്കു വേണ്ടി ഹാജരായ CS Vaidyanathan എന്ന അഭിഭാഷകനെ. ഹൈക്കോടതിയിൽ കഴിഞ്ഞ 24-ന് ഓൺലൈനായി ഹാജരായ ഇദ്ദേഹം ഒറ്റ ദിവസത്തെ ഫീസായി 25 ലക്ഷം രൂപ ആവശ്യപ്പെട്ട് KSIDCക്ക് കത്തു നൽകി. പുറമെ ഓഫീസ് ചാർജും നൽകണം. തുടർന്നുള്ള സിറ്റിംഗുകളിലും ഇദ്ദേഹം തന്നെ ഹാജരാകുമെന്നാണ് സൂചന. ഹൈക്കോടതിയിൽ സ്വന്തം അഭിഭാഷകൻ ഉണ്ടായിരിക്കെയാണ് ഇത്രയും തുക മുടക്കി KSIDC വൈദ്യനാഥനെ ഇറക്കിയത്. കരിമണൽ കമ്പനിയായ CMRLും എക്സാലോജിക്കും തമ്മിലുള്ള ഇടപാട് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അന്വേഷിക്കണമെന്നാണ് ഹൈക്കോടതിയിലെ ഹർജി. വീണയുടെ കമ്പനിയുമായി ബന്ധപ്പെട്ട് വിവാദത്തിലായ CMRLിൽ 13.4% അഥവാ 1.5 കോടി രൂപയുടെ നിക്ഷേപം വ്യവസായ വകുപ്പിന് കീഴിലെ KSIDCക്കുണ്ട്. എക്സാലോജിക്കും CMRLും തമ്മിലുള്ള പണമിടപാട് സംബന്ധിച്ച് KSIDC നൽകിയ വിശദീകരണം തൃപ്തികരമല്ലെന്ന് കണ്ടതിനെ തുടർന്ന് കമ്പനി നിയമം 210 പ്രകാരമുള്ള അന്വേഷണം കേന്ദ്ര കോർപ്പറേറ്റ് മന്ത്രാലയം നടത്തുന്നു. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അന്വേഷിക്കണമെന്ന ഹൈക്കോടതിയിലെ ഹർജിയിൽ നാലാം എതിർകക്ഷിയുമാണ് KSIDC.
കേസിൽ KSIDCക്കായി കഴിഞ്ഞ ദിവസം ഓൺലൈനായി ഹാജരായത് സുപ്രീം കോടതിയിലെ മുതിർന്ന അഭിഭാഷകൻ CS Vaidyanathan. പിന്നാലെ KSIDCയിലേക്ക് അദ്ദേഹത്തിന്റെ കത്തുമെത്തി. ഒറ്റ ഹാജരാകലിനുള്ള ഫീസ് 25 ലക്ഷം രൂപ എന്നാണ് കത്തിൽ. ഓഫീസ് ചെലവായി 2.5 ലക്ഷം രൂപയും കൂടി ചേർത്ത് KSIDC വൈദ്യനാഥന് നൽകേണ്ടത് 27.5 ലക്ഷം രൂപ. കേസിൽ ഇനിയും ഹാജരാകണമെന്നതിനാൽ KSIDC വൈദ്യനാഥനായി ഇനിയും ലക്ഷങ്ങൾ പൊടിക്കേണ്ടി വരും. ഹൈക്കോടതിയിൽ സ്റ്റാൻഡിംഗ് കൗൺസിൽ ഉണ്ടെങ്കിലും ഡൽഹിയിൽ നിന്ന് വമ്പനെ ഇറക്കിയത് ഉന്നതതല നിർദ്ദേശത്തെ തുടർന്നാണെന്നാണ് സൂചന. രാഷ്ട്രീയ പ്രാധാന്യമുള്ള കേസുകളിലടക്കം സുപ്രീം കോടതിയിലെ മുതിർന്ന അഭിഭാഷകരുടെ സേവനം തേടുന്നതിലൂടെ സർക്കാർ ഖജനാവിനുണ്ടാകുന്നത് വൻ സാമ്പത്തിക ബാധ്യത. കഴിഞ്ഞ 3 വർഷത്തിനുള്ളിൽ 7.25 കോടി രൂപയാണ് സുപ്രീം കോടതിയിലെ അഭിഭാഷകർക്കായി ഖജനാവിൽ നിന്ന് ചെലവഴിച്ചത്. 2023 ഒക്ടോബർ വരെയുള്ള കണക്കാണിത്. നയതന്ത്ര ചാനൽ വഴി നടന്ന സ്വർണ്ണക്കടത്ത് മുതൽ കിഫ്ബി മസാല ബോണ്ട് വരെയുള്ള കേസുകൾക്കായാണ് മണിക്കൂറിന് ലക്ഷങ്ങൾ വിലയുള്ള സുപ്രീം കോടതിയിലെ അഭിഭാഷകരുടെ സേവനം സർക്കാർ തേടിയത്. നെൽകർഷകരും ക്ഷീര കർഷകരും ആത്മഹത്യ ചെയ്യുമ്പോഴാണ് മകൾക്ക് വേണ്ടി കേസ് നടത്താൻ പോകുന്നത്. ഏത് വക്കീലിനെ വെച്ചാലും എത്ര കോടി ചിലവാക്കിയാലും മാസപ്പടി കേസിൽ ആരും രക്ഷപ്പെടില്ല എന്ന് K Surendran പറഞ്ഞു. അഴിമതി സാർവത്രികമാക്കിയ സർക്കാരാണ് പിണറായി വിജയന്റേത്. IND മുന്നണി അവശേഷിക്കുന്നത് കേരളത്തിൽ മാത്രമാണ്. ബീഹാറിലും ബംഗാളിലും തകർന്നു, ദില്ലിയിലും പഞ്ചാബിലും ഇല്ലാതായി. ബലിദാനികളുടെ മണ്ണായ കണ്ണൂരിൽ സംസാരിക്കുമ്പോൾ വൈകാരികമായ അന്തരീക്ഷമാണ്. RSSനും BJPക്കും ഒരു സ്വാധീനവുമില്ലാത്ത കാലത്തും ജീവൻ കൊടുക്കാൻ മടി കാണിക്കാത്തവരുടെ നാട്. ജീവൻ പോയാലും കമ്മ്യൂണിസ്റ്റ് മാടമ്പിമാരുടെ മുമ്പിൽ മുട്ടുമടക്കാത്തവരുടെ നാട്. ഇവിടേക്ക് വരും മുമ്പ് കണ്ണൂർ സെൻട്രൽ ജയിലിൽ പോയി പിണറായി സർക്കാർ കള്ളക്കേസിൽ കുടുക്കിയ പ്രവർത്തകരെ കണ്ടുവെന്നും K Surendran പറഞ്ഞു. നന്ദി.